Hello, good morning friends. ഞാൻ കുറച്ച് ചെടിയായിട്ട് പിന്നെയും വന്നേക്കുവാണേ. ഓക്കെ, ഇഷ്ടപ്പെടുന്നവർ പറയണേ. പൂവുള്ള ചെടി അധികമൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഞാനിത് നമ്മളിതൊക്കെ ഒരിക്കലും ഇങ്ങനെ സെയിൽ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതൊന്നും അല്ല കേട്ടോ. അപ്പം കുറേ ചെടി ഇങ്ങനെ എനിക്ക് അധികമായിട്ട് ഇങ്ങനെ പിടിപ്പിച്ച് പിടിപ്പിച്ച് എക്സ്ട്രാ വന്നപ്പം കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഈ പൂ അറിയാമല്ലോ, ഇതിന് മുള്ളൊന്നും ഇല്ലാത്ത കേട്ടോ, ഒരു സൈസ് കറയുണ്ട് ഇതിൻ്റെ തണ്ടയിൽ. ഏ അപ്പം ഇതിൻ്റെ ചെറിയ ചെടിയുണ്ടേ, കാണിച്ചു തരാം. അയ്യോ മാറിക്കേടാ കുട്ടാ. ഇതിൻ്റെ കണ്ടാ, ഇതിൻ്റെ ഒരു തൈ ഞാൻ വെച്ചേക്കുവാണേ. വേര് പിടിപ്പിച്ചതാ പിടിച്ചതാണ്. ഇത് ചെറുതായതുകൊണ്ട് ഇതിന് തീരെ ചെറുതാ കേട്ടോ,
പോയി.
ചെറുതാ കേട്ടോ. ഇത് കണ്ടാ ഈ ഒരെണ്ണം, ഇത് രണ്ടെണ്ണം കേട്ടോ. ദേ ഇതിൻ്റെ മൂട് നോക്കിക്കോ, രണ്ടെണ്ണം. പിന്നെ ഇതുണ്ട് ഈ ഒരു ചെടി. ഈ ചെടിയുടെ തൈ പിടിപ്പിച്ചിട്ടില്ല ഞാൻ. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വളരും. നമുക്ക് കുറ്റിച്ചെടിയായിട്ടിത് നിർത്താൻ പറ്റും, ചെറുതായിട്ട് നിർത്താൻ പറ്റും, വെട്ടി വെട്ടി അല്ലാതെ. ഈ ഒരു ചെടിയെ ഇത് പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ കണ്ടുകൊണ്ടിരുന്നൊരു ചെടിയാണ്. ഇത് വേണമെങ്കിൽ പറയണേ, ഓക്കെ. ഇത് വേണമെങ്കിലും പറയുക, ഓക്കെ.
കണ്ടുപിടിക്കണം ഞാനത് എന്താണ് ചെയ്യുന്നത്. ചാണകം ഒന്ന് തരുമോ അമ്മേ?
ആ ചാണകം തരാം.
ശ്രദ്ധിച്ചിരിക്കണം കേട്ടാ.
എനിക്ക് കുറേ നിപ്പുള്ളത് ഈ പൂവാണേ. നിറച്ചുകൊണ്ട് എനിക്ക് ഈ പൂവ് കേട്ടോ, ഇങ്ങനെ അങ്ങ് കാട് പിടിച്ചതിൻ്റെ കൂട്ട് വളർന്നിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സ് ഒന്നോ രണ്ടോ ആർക്കെങ്കിലും ഒക്കെ തരാൻ വേണമെങ്കിൽ പറയണേ കേട്ടോ. ഞാനിത് പിടിപ്പിച്ചിട്ടില്ല ഒത്തിരി, ഇനി പിടിപ്പിച്ചിട്ട് വേണം അത് സെയിൽ ചെയ്യാൻ. പിടിപ്പിച്ചിട്ടില്ല. കട്ടിങ്സ് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് തരാവേ.
ഇത് മിനിയേച്ചർ ആന്തൂറിയൊന്നുമല്ല, നാടൻ പിങ്ക് കളറാണ്, റെഡല്ല. ഇതിൻ്റെ രണ്ട് പീസ് ചെറുതുണ്ട് കേട്ടോ. ചെറുതിന് അതിനനുസരിച്ച് റേറ്റും കുറവായിരിക്കും. പിന്നെ ഇതേണ്ട ഇങ്ങനെ എല്ലാം കൂടിയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ തൈ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇങ്ങനെ പൊട്ടിച്ചാണ് ഇതേന്ന് ഇങ്ങനെ പൊട്ടിച്ച് വേരോട് കൂടെ സൂക്ഷിച്ച് പൊട്ടിച്ചാണ് എടുക്കുന്നത്. ഓക്കെ, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത് ഞാൻ എടുത്ത് വെച്ചതാണ്. എല്ലാം കറക്റ്റ് സെയിം, എല്ലാം ഒരേ അളവൊന്നും അല്ല കേട്ടോ, ഏറ്റക്കുറച്ചിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. ഞാനിങ്ങനെ ചെറിയ ഒരെണ്ണം കൊണ്ട് വെച്ചതാണ് കേട്ടോ. ഇപ്പം കുറേ ചട്ടിയിൽ എനിക്ക് നിറച്ചുണ്ടിങ്ങനെ. ഈ കാണിക്കുന്ന ചെടിയൊന്നും അങ്ങനെ വലിയ കെയറിങ് കൊടുക്കേണ്ട ചെടിയൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഭയങ്കര കെയറിങ് കൊടുത്ത് വളർത്തേണ്ട ചെടികളൊന്നും അല്ല, സാധാരണ ചെടികളാണ് എല്ലാ ചെടികളും. പെട്ടെന്ന് പിടിച്ചും കിട്ടുന്ന ചെടികളാണ് ഇതെല്ലാമേ, പെട്ടെന്ന് പിടിച്ച് കിട്ടും.
ചിലർ ചകിരിച്ചോറിനകത്തായിരിക്കും പാക്ക് ചെയ്ത് വിടുന്നത്. ചില ചില ചെടിയുടെ ചുവട്ടിൽ കുറച്ച് മണ്ണ് കാണും, കുറച്ച് മണ്ണ് വെച്ചിട്ടായിരിക്കും. അപ്പോൾ ആ മണ്ണ് വാങ്ങിക്കുന്ന ഉടനെ നമ്മൾ കളയേണ്ട കാര്യമൊന്നുമില്ല. ചകിരിച്ചോറാണെങ്കിൽ അത് മാറ്റി നടാം, മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് നടാം. പക്ഷേ മണ്ണ് കുറച്ച് അതിൻ്റെ ചുവട്ടിലുണ്ടെങ്കിൽ അത് കളയേണ്ട കാര്യമില്ല.
Only D T D C ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye bye. വേറൊരു വീഡിയോയിൽ കാണാമേ.